അപ്പോൾ ഇവിടെ നല്ലൊരു കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിക്സർ എത്തിയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ നല്ല കമ്പി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ കുളപ്പുറം, നമ്മളെ കൂരിയാട് ഭാഗത്താണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം, എന്തൊക്കെ വർക്കുകളൊക്കെ എവിടെ എത്തി എന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ മക്കളെ, കൂരിയാട് പാടത്തുണ്ടല്ലേ ഈ ലെവലിലൊക്കെ ഇതാ കോൺക്രീറ്റ് ഭീമാളൊക്കെ ഒരുവിധമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ ഒന്ന് പോയോക്കാം. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. പാടം നമ്മളെ തോടൊക്കെ, പഴയ തോടൊക്കെ പോയി, പഴയ നമ്മളെ റോഡും പോയിട്ടാ, റോഡും തോടൊക്കെ പോയി. പുതിയതോടെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കട്ടെ. ഇവിടെ നമ്മളെ പഴയ പാലത്തിൻ്റെ തൂണുകളൊക്കെ പൊട്ടിച്ച് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലവിടെ മാറിക്കഴിഞ്ഞു. നമ്മളെ പഴയ റോഡിൻ്റെ കുറച്ച് ഭാഗം കണ്ടില്ലേ, ഇതാണ് ഇവിടെ പുതുതായിട്ട് സെറ്റാക്കി കൊണ്ട് നിൽക്കട്ടാ. ഇല്ലേ, ഇതാണ് പുതിയ പാലം. നമ്മളെ കൂരിയാട്ടിൽ നിന്ന് നേരെ കണ്ട് കുളപ്പുറത്തേക്കുള്ള പിന്നെ പുതിയ അപ്പുറത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പൈമിലാണ് വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോണത്. അതിന് മടക്കൊന്ന് പോയേക്കാം. അങ്ങനെ മൊത്തമായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ ആദ്യത്തെ റോഡിൻ്റെ ഒരു ഭാഗമാണ് ഇത് കണ്ടില്ലേ, പൊളിച്ച്. ഇവിടെ വലിയൊരു തോടുണ്ടായിരുന്നു, അപ്പം അതിന് തൂണൊക്കെ പൊളിച്ചു. അപ്പോൾ അതാ പുതിയതായിട്ട് സെറ്റാക്കിയത്. കുറച്ചൊക്കെ പൊട്ടിച്ച് ഇതാക്കിയിരിക്കണ്, എന്താ അറിയില്ല, എന്തൊരു മാറ്റം വരുത്താണ്ട് ഇവിടെ. ഫുള്ള് കമ്പികളൊക്കെ അതാ അങ്ങോട്ട് ഒടിച്ചിട്ടിരിക്കണ്. ആകെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ. ഒരുപാട് പാടത്ത് പല മാറ്റങ്ങളും വന്ന് കണ്ടില്ലേ. ഇപ്പോൾ പുതുതായിട്ട് പണി തീർത്ത റോഡിലൂടെയാണ് വണ്ടി പാസ് ചെയ്യണ്. നമ്മളെ പഴയ റോഡാണ് ഇപ്പോഴത്തെ ഇവിടെ കണ്ടില്ലേ, പൊളിച്ച് ഈ കോലത്തിലായിട്ടുണ്ട്. അങ്ങനെ പണികൾ അതിവേഗത്തിലൂടെ നടന്നുകൊണ്ട് കേട്ടോ. നമ്മുടെ കോൺക്രീറ്റിൻ്റെ ഭീമത സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഒരു തലക്ക്. ഞങ്ങൾ പുതിയ റോട്ടിലൂടെ പുറത്ത് കടന്ന്, ഇതാണ് നമ്മളെ പുതിയ റോഡ്. ഈ സൈഡ് മൊത്തം പാടം കണ്ടില്ലേ മക്കളെ, ഇവിടെ വേറെ ലെവലാണ്.
നമ്മളെ കോഴിക്കോട് റോഡ് കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇത് നേരെ എങ്ങനെയാണ്ട് കക്കാട് നമ്മളെ ചെങ്കുവെട്ടി റോഡ്. ഇവിടെ നല്ല കോറിയിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂരാട്ട് പോകുന്നുണ്ട് നമ്മളെ കൊളപ്പുറം ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മക്കളെ വേറെ ലെവലായി മാറിയിട്ടുണ്ടല്ലേ. ആകെ കയറ്റ കുറച്ച് വളവൊക്കെ തിരിച്ചു. ഒരു ഒന്നൊന്നര വർക്ക് കൂടെ എടുത്തിട്ടുണ്ട്. നല്ല വലിയ വലിയ ബീം ഇതാ സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ KNRCൻ്റെ ആ വലിയ ക്രെയിൻ അവിടെ ഉള്ളത് കേട്ടില്ലേ. അങ്ങനെ ഇവിടെ മൊത്തത്തിലാണ്ട് ഒരു ചേഞ്ചിങ് വന്നു കണ്ടില്ലേ. ആ സൈഡൊക്കെ നല്ല മാന്തി കൊണ്ട് കാണാണ്ട് ആ കുന്നതൊക്കെ അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വക്കൊക്കെ മതിലൊക്കെ ഇട്ടിച്ച് ഒരു സൈഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മേലെ കുളപ്പുറമാണ് കാണുന്നത്. അപ്പോൾ അവിടെ മൊത്തത്തിൽ നമ്മൾ പഴയ റോഡട്ടത് പൊളിച്ച് മാറി, ഒന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ സൈഡിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ ഒന്ന് പോയേക്കാം. ഇതൊക്കെ ആകെ മാന്തി ഒരു ബൈക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിക്സർ എത്തിയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ നല്ല കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലവിധ വർക്കുകളൊക്കെ അവിടെ. നല്ല ചൂടുള്ള സമയമാണ്, കുറച്ചാക്കണ്ട്. അതിനവിടെ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. അപ്പോൾ പുതിയ പാലത്തിൻ്റെ ഭാഗമായിട്ടത്. അപ്പോൾ ഇതിൻ്റെ സൈഡാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള കമ്പികൾ സെറ്റാക്കി കൊടുക്കണേ. ഇവിടെ നല്ല വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല വർക്ക് നടക്കുന്നുണ്ട്.
സൈഡിലേക്കുള്ളതാ കമ്പി കെട്ടിക്കൊണ്ടിരിക്കണ്. അതിൻ്റെ ഉൾഭാഗം കേട്ടോ, നല്ല PVC PVCന്റെ പൈപ്പ് ഇതാ രണ്ട് സൈഡിലും ചെറുതും വലുതൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം ഉണ്ട്. ആ തല വരെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടൊക്കെ ആകെ മാന്തി പൊളിച്ച് നമ്മളെ പഴയ റോഡിൻ്റെ അടിഭാഗമാണ് കണ്ടില്ലേ, ഡോറിൻ്റെ മേൽഭാഗം. നമ്മൾ പുതിയ പാലത വരുന്ന ഈ സൈഡ് കൂടെ ഒരു ഭാഗമായിട്ടുള്ളൂ. അങ്ങനെ പോകാനാണ്. അടി കൂടെ പുഴയ്ക്കുള്ള തോടാട്ടോ. നമ്മളെ പഴയ റോഡിൻ്റെ അടിഭാഗം കണ്ടില്ലേ, അതിലെങ്ങനെ മേലേക്ക് കയറി വെക്കാം. ആ ബീമിലുള്ള കമ്പി ഇതാ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ആ ബീമിട്ടാ. അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗത്താണ്. പിന്നെ പുതിയ ഭാഗത്താ സെറ്റാക്കി കൊണ്ടിരിക്കണ്. കണ്ടില്ല, ഒരു ഒന്നൊന്നര ബീമാണ്. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീളമുണ്ട്, നല്ല വലുപ്പം കണ്ടില്ലേ. നമ്മളെ പുതിയ റോട്ടിലൂടെ നടന്നു പോവാണ്. ഇവിടെ രണ്ട് പാലം വരുന്നുണ്ട്, മൂന്ന്. അങ്ങനെ ഒരു വിധമൊക്കെ മാന്തി പൊളിച്ചു കണ്ടില്ലേ. പുതിയ അടിയുടെ ഓകുപാലത്തിന്റെ വർക്കുകളൊക്കെ ഉണ്ട്. ഓകുപാലത്തിന്റെ വർക്ക് ഈ ഭാഗമാണ്, ആ സൈഡത്തെ പാലത്തിന്റെ ഭാഗം. ഇവിടുന്ന് ഇത്ര വീതിയിലാണ് നമ്മളെ റോഡ് പോണത്. ഇവിടുന്ന് ഫില്ലറിന്റെ വർക്കുകളോട്ടാ പാലത്തിനുള്ള. ഇതിങ്ങനെ നേരെ ഇങ്ങനെ പനമ്പുഴയ്ക്കുള്ള വഴിയാണ്. ആകെ മാന്തി പൊളിച്ചു. ഇവിടെ ഓവാലത്തിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റും കാര്യങ്ങളും സൈഡിലേക്കുള്ള കോൺക്രീറ്റും അങ്ങനെ വന്നാൽ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും ആകെ മാറ്റം വന്നിട്ടോ, യാതൊരു സംശയമില്ല. അങ്ങനെ ആകെ മാന്തി പൊളിച്ച് നമ്മളെ പഴയ റോഡ്. കുറേ വർഷമായിട്ടുള്ള റോഡായിരുന്നു. ഇവിടെ കുറേ പാലങ്ങളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാന്തി എടുത്തിട്ടുണ്ടില്ലേ, നമ്മുടെ പഴയ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെയാണിത്.
നമ്മൾ കൂരിയാട് കഴിഞ്ഞ് നമ്മളെ മേലക്കുളപ്പുറത്തേക്കുള്ള അവിടെ കയറ്റൊക്കെ കുറച്ചു പല വിധത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കൂരിയാട് പാടത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.